12:30-ക്കായിരുന്നു ഇന്നലെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കേണ്ടത്. ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ച് വന്നപ്പോൾ സമയം 3 കഴിയുകയും ചെയ്തു. ഒരുപാട് ഒരുപാട് വെയിറ്റിംഗിന്റെ കാരണം എന്താണ്? സാധാരണ BCCI ഇത്തരത്തിലുള്ള ഒരു ഡിലേ സംഭവിക്കേണ്ടതല്ല. അവരൊരു സമയം പറഞ്ഞാൽ ആ സമയത്ത് തന്നെ ടീം പ്രഖ്യാപനം നടക്കേണ്ടതാണ്. എന്താണ് പതിവില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചത്? ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ഒരു ചോദ്യമായിരുന്നു ഇത്. ഏതായാലും ആ ചോദ്യം സംബന്ധിച്ച ചില റിപ്പോർട്ടുകളും ചില ഉത്തരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ടീം പ്രഖ്യാപനം നടക്കുന്നതിന് തൊട്ട് മുമ്പ് അജിത് അഗാർക്കറും രോഹിത് ശർമ്മയും ഒക്കെ ഒരു മീറ്റിംഗിൽ ഏർപ്പെട്ടിരുന്നു. ആ മീറ്റിംഗുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ നിലനിന്നതിനാലാണ് ടീം സെലക്ഷൻ വൈകിയത് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ തന്നെയാണ്. ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ഗില്ല് മതി എന്ന അഭിപ്രായവുമായി രോഹിത് ശർമ്മയും അഗാർക്കറും മുമ്പോട്ട് പോയപ്പോൾ തന്റെ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി ഹാർദിക് പാണ്ഡ്യ മതി എന്ന് ഗൗതം ഗംഭീർ പറഞ്ഞു. എന്തായാലും ഈ തർക്കം മൂർച്ഛിച്ചതോടെ അവസാനം അഗാർക്കറുടെയും രോഹിതിന്റെയും പക്ഷം വിജയിക്കുകയും ഗിൽ ടീമിന്റെ ഉപനായകനായി മാറുകയും ചെയ്തതാണ്. അതുപോലെ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ഗൗതം ഗംഭീർ വാദിച്ചത് സഞ്ജു സാംസണിന് വേണ്ടിയിട്ടാണെന്നും രോഹിത് ശർമ്മയും അഗാർക്കറുമാണ് പന്തിന്റെ പേര് പറഞ്ഞതെന്നുമാണ്. എന്തായാലും മീറ്റിംഗിന്റെ സത്യാവസ്ഥ കൂടുതലൊന്നും അറിയില്ല. സഞ്ജു സാംസണായി ഗൗതം ഗംഭീർ പലതവണ വാദിച്ചിട്ടുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. അതിനാൽ തന്നെ ഈ റിപ്പോർട്ടുകളെ നമുക്ക് വിശ്വസിക്കാം.